തല നരയ്ക്കുകയല്ലെന്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലെന്റെ യൗവനം, കൊടിയ ദുഷ്പ്രഭുത്വത്തിന്റെ മുന്നിൽ തല കുനിക്കാത്തതാണെന്റെ യൗവനമെന്ന് പറഞ്ഞ് ജനകീയ നേതാവിന്റെ വിയോഗത്തിൽ അനുശോചന പ്രവാഹം അറിയിക്കുകയാണ് ബഹ്റൈനിലെ pravasi malayaliകൾ. ഒപ്പം 2015-ലെ VSന്റെ bahrain സന്ദർശനം ഹൃദയപൂർവ്വം ഓർത്തെടുക്കുകയും ചെയ്യുന്നു ഇവിടെയുള്ളവർ. ജനകീയ സമരങ്ങൾക്ക് ഊർജം നൽകിയ നേതാവാണെന്ന് പ്രവാസി വെൽഫെയറും രാഷ്ട്രീയത്തിലെ ജനകീയ മുഖമായിരുന്നു VS എന്ന് ICFും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ വിടവ് പ്രകടമായിരിക്കുന്നുവെന്ന് IYCC ബഹ്റിനും ഉൾപ്പെടെ ബഹ്റിനിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചിരിക്കുകയാണ്. ഇന്നലെയും ഇന്നുമൊക്കെ അവസാനമായി അദ്ദേഹത്തെ ഒന്ന് കാണാൻ ജനലക്ഷങ്ങളാണ് തലസ്ഥാന നഗരിയിലെത്തിയത്. കണ്ണൂരിൽ നിന്നും കുവൈറ്റിലേക്ക് കഴിഞ്ഞ ദിവസം പുറപ്പെട്ട വിമാനത്തിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഒരു കാസർഗോഡ് സ്വദേശിയെ രക്ഷിക്കാനായി ബഹ്റൈനിൽ അടിയന്തരമായി വിമാനം ലാൻഡ് ചെയ്തൊരു സംഭവം നമ്മൾ അറിഞ്ഞിരുന്നു. കാസർഗോഡ് നീലേശ്വരം സ്വദേശി അബ്ദുൾ സലാം എന്ന 65 വയസ്സുകാരനാണ് ഇങ്ങനെ ഒരു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ബഹ്റൈനിൽ ലാൻഡ് ചെയ്ത ശേഷം കിങ് ഹമദ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുവൈറ്റിൽ ദീർഘകാലമായി ഇലക്ട്രിക്കൽ ഷോപ്പ് നടത്തി വരികയായിരുന്ന പ്രവാസിയായിരുന്നു അദ്ദേഹം. മൃതദേഹം നടപടിക്രമങ്ങൾക്ക് ശേഷം ബഹ്റിനിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളിലാണ് വിവിധ സാമൂഹ്യ സംഘടനകൾ. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രഖ്യാപിക്കുകയും താൽക്കാലികമായി ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുകയും ചെയ്ത നിയമമായിരുന്നു വിവിധ നിറങ്ങളിലുള്ള ഗാർബേജ് ബാഗുകൾ നടപ്പിലാക്കുക എന്നുള്ളൊരു കാര്യം. വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ നിന്നോ തന്നെ മാലിന്യങ്ങൾ വേർതിരിക്കുന്ന ഒരു സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. എന്നാൽ ലോജിസ്റ്റിക്സിൽ വന്നിരിക്കുന്ന ഒരു കാലതാമസവും ചെലവുമൊക്കെ പരിഗണിച്ച് താൽക്കാലികമായി ഇത് നീട്ടിവെക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ഒരു ആശയം വീണ്ടും നടപ്പിലാക്കാൻ വിവിധ ഗവർണറേറ്റുകൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. രാജ്യത്തിന്റെ മാലിന്യ സംസ്കരണ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ ഇതിലൂടെ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഭരണകർത്താക്കളുടെ ഒരു നിഗമനം. ബഹ്റൈനിൽ ഇന്ന് അതിശക്തമായ പൊടിക്കാറ്റാണ് പല ഭാഗങ്ങളിലും അനുഭവപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിരുന്നു. താപനിലയിൽ ഗണ്യമായൊരു വർധനവും അനുഭവപ്പെടുന്നുണ്ട്. ഹ്യൂമിഡിറ്റി 85% വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഇന്ന് അർദ്ധരാത്രി വരെ ഏകദേശം ഈ ഒരു കാലാവസ്ഥ തന്നെയായിരിക്കും തുടരുക. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവർ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ഇതോടൊപ്പം അറിയിപ്പിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. Bahrain Vartha evening updates 2025 July 22-ാം തീയതി ചൊവ്വാഴ്ച.